ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ. യു എസ് എയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടന്ന ലോകകപ്പിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഹാർദിക് തിളങ്ങിയിരുന്നു. അതിനു തൊട്ടുമുമ്പ് I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റി പകരം ഹാർദിക്കിനെ കൊണ്ടുവന്ന നടപടി ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതോടെ ഒരു വിഭാഗം ആരാധകർ ഹാർദിക്കിനെതിരെ തിരിയുകയും ചെയ്തു. I P L സീസണിൽ താരത്തിന്റെയും മുംബൈയുടെയും പ്രകടനം മോശമായതോടെ വിമർശനങ്ങൾ കടുത്തു. പിന്നാലെ വന്ന ടി ട്വന്റി ലോകകപ്പിൽ താരത്തെ വൈസ് ക്യാപ്റ്റനായി ടീമിലെടുത്തതിനെതിരെയും വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയർന്നിരുന്നു. എന്നാൽ ലോകകപ്പിലെ മികച്ച പ്രകടനത്തോടെ ഈ മോശം സമയം മറികടക്കാൻ ഹാർദിക്കിനായി. ഇതിനു പിന്നാലെയാണ് ടീമിന്റെ മുഖ്യ പരിശീലകനായിരുന്ന രാഹുൽ ദ്രാവിഡിന്റെ കാലാവധി അവസാനിക്കുന്നതും ഗൗതം ഗംഭീർ പുതിയ പരിശീലകനാവുന്നതും. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവർ ലോകകപ്പോടെ ടി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെ ഗംഭീറിന്റെ കീഴിൽ ടീം അടിമുടി മാറുമെന്ന് ഉറപ്പായിരുന്നു. രോഹിത്തിനു പകരം മുമ്പ് ടീമിനെ നയിച്ചിരുന്ന ഹാർദിക് പുതിയ ടി ട്വന്റി ക്യാപ്റ്റൻ ആവുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ഏറെ സമയമെടുത്താണ് വ്യാഴാഴ്ച ശ്രീലങ്കൻ പര്യടനത്തിനായി പ്രഖ്യാപിച്ച ടീമിൽ സൂര്യകുമാർ യാദവിനെയാണ് selection committee T twenty captain സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. ഹാർദിക്കിനെ മറികടന്ന് സൂര്യ ക്യാപ്റ്റനാകുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. ക്യാപ്റ്റൻ സ്ഥാനം മാത്രമല്ല, ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനവും ഹാർദിക്കിന് നഷ്ടമായി. യുവതാരം ശുഭ്മാൻ ഗില്ലിനെയാണ് ഗൗതം ഗംഭീർ പരിശീലകനായുള്ള ആദ്യ പരമ്പരയിൽ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. ടി ട്വന്റി ലോകകപ്പിലടക്കം ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന ഹാർദിക്കിന് ആ സ്ഥാനം പോലും നഷ്ടപ്പെട്ടത് തിരിച്ചടിയായി. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കില്ലെന്ന് ഗംഭീറും സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കറും നേരത്തെ ഹാർദിക്കിനെ അറിയിച്ചിരുന്നു. ഫിറ്റ്നസ് പ്രശ്നങ്ങളാണ് ഹാർദിക്കിന് ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടപ്പെടുത്തിയ മുഖ്യ കാരണങ്ങളിലൊന്ന്. ഇടയ്ക്കിടെ പരിക്കിന്റെ പിടിയിലാവുന്ന ഹാർദിക്കിനെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിൽ ഗംഭീറിനും എതിർപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ഏകദിന ലോകകപ്പിനിടെ പരിക്കേറ്റ ഹാർദിക് പിന്നീട് ഈ വർഷത്തെ I P എല്ലിലൂടെയാണ് മടങ്ങിയെത്തുന്നത്. ഇതിനിടെ നടന്ന ഓസീസ് പരമ്പരയിൽ ടീമിനെ നയിച്ച സൂര്യകുമാറിന്റെ പ്രകടനവും ഹാർദിക്കിനെതിരായി. എന്നാൽ ദിവസങ്ങളോളം ചർച്ച ചെയ്ത് തീരുമാനിച്ച ടീം തെരഞ്ഞെടുപ്പിൽ ടീമിലെ മറ്റ് താരങ്ങളുടെ എതിർപ്പും ഹാർദിക്കിന് തിരിച്ചടിയായെന്ന് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഹാർദിക്കിന് കീഴിൽ കളിക്കുന്നതിൽ താരങ്ങൾക്ക് താൽപ്പര്യം കുറവാണെന്ന് ബി സി സി ഐ കണ്ടെത്തി. എല്ലാ താരങ്ങളെയും ഒരുപോലെ പരിഗണിക്കുന്ന രോഹിത് ശർമ്മയെപ്പോലെയല്ല ഹാർദിക് പെരുമാറുന്നതെന്ന് ചർച്ചയിൽ ഗംഭീറും അഗാർക്കറും ബി സി സി ഐ പ്രതിനിധികളും കണ്ടെത്തി. താരങ്ങളിൽ പലരെയും ഫോണിൽ വിളിച്ചും ഈ യോഗം അഭിപ്രായമെടുത്തിരുന്നു. ഇതാണ് സൂര്യയ്ക്ക് നറുക്കുവീഴാനുള്ള കാരണം. ക്യാപ്റ്റനെ തീരുമാനിക്കുന്നതിനായിരുന്നു കൂടുതൽ സമയമെടുത്തത്. I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായകനായപ്പോഴും പിന്നീട് ഇന്ത്യൻ ടീമിനെ നയിച്ചപ്പോഴും മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായിരുന്നപ്പോഴുമെല്ലാം സഹതാരങ്ങളോട് കളിക്കളത്തിലെ ഹാർദിക്കിന്റെ പെരുമാറ്റം ഏറെ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. പരസ്യമായി സഹതാരങ്ങളെ ശാസിക്കുന്നതും താരത്തിന്റെ പ്രത്യേക ആറ്റിറ്റ്യൂഡുമെല്ലാം മുൻകാലങ്ങളിൽ വിമർശന വിധേയമായിരുന്നു. ഇതിനാൽ തന്നെ സൂര്യ ക്യാപ്റ്റനാകുന്നതിൽ സഹതാരങ്ങൾക്കും സന്തോഷമാണ്. ഇടപെടാൻ ഏറ്റവും അനുയോജ്യൻ സൂര്യയാണെന്ന് താരങ്ങളിൽ പലരും പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്.